നിങ്ങൾ തൃശ്ശൂരുള്ള TJM ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? TJMൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ 31 വർഷമായി TJM wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
TJM Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
പുതുരുത്തി വിശുദ്ധ പത്താം പിയൂസ് ദേവാലയത്തിൽ വിശുദ്ധ പത്താം പിയൂസിൻ്റെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും 69-ാമത് സ്ഥാപക സംയുക്ത തിരുനാൾ മഹാമഹത്തിന് കൊടിയേറി. wadakkanchery സെന്റ് ഫ്രാൻസിസ് സേവ്യർ ഫൊറോന ദേവാലയം വികാരി ഫാദർ വർഗീസ് തരകൻ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
വൈകിട്ട് 6 മണിക്ക് തിരുനാൾ കൊടിയേറ്റത്തിന് ശേഷം നടന്ന വിശുദ്ധ കുർബാന, സന്ദേശം, ലതീഞ്ഞ്, നോവേന, നേർച്ച വിതരണം എന്നീ കർമ്മങ്ങൾക്കും ഫാദർ വർഗീസ് തരകൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നവംബർ 27, 28, 29 ദിവസങ്ങളിലായാണ് തിരുനാൾ ആഘോഷം നടക്കുക. ഇടവക വികാരി ഫാദർ റിജോ വിതയത്താൽ, കൈക്കാരന്മാരായ സണ്ണി ചുങ്കത്ത്, Paul Aloor, Varghese Puladan, general convener Baiju Puthiri എന്നിവർ തിരുനാൾ ആഘോഷ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
You are watching VCV News.